സംസ്ഥാന കുടുംബശ്രീ സർഗോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കാസർഗോഡ് ജില്ലയിലെ പിലിക്കോടിൽ തുടക്കം കുറിച്ചു. ജനകീയാസൂത്രണത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ത്രീ ശാക്തീകരണത്തിനും ദാരിദ്ര്യ ലഘൂകരണത്തിനുമായി പുതുവഴികൾ തേടി രൂപം കൊണ്ട പ്രസ്ഥാനമാണ് കുടുംബശ്രീ. കേരള സ്ത്രീകളുടെ ഈ കൂട്ടായ്മ രജത നിറവിൽ ലോകമാതൃകയായി നിലകൊള്ളുന്നു. നാൽപ്പത്തഞ്ച് ലക്ഷം അയൽക്കൂട്ടം അംഗങ്ങളെയും മൂന്ന് ലക്ഷം ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളെയും പ്രതിനിധീകരിച്ച് വിവിധ തല മത്സരങ്ങൾക്ക് ശേഷം പതിനാല് ജില്ലകളിൽ നിന്നുമായി മൂവായിരത്തഞ്ഞൂറ് കലാകാരികൾ ത്രിദിന കലോത്സവത്തിൽ മാറ്റുരക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴിന് കാലിക്കടവ് പഞ്ചായത്ത് മൈതാനിയിൽ ഉദ്ഘാടനം ചെയ്ത അരങ്ങുത്സവം രണ്ട് ദിനങ്ങളിലായി പിലിക്കോട് വെച്ച് പതിനാല് വേദികളിലായി നടന്നുവരുന്നു. രണ്ടാം ദിനമായ ഇന്ന് മോഹിനിയാട്ടം, സംഘഗാനം, ലളിതഗാനം, തിരുവാതിര, ചവിട്ടുനാടകം, മിമിക്രി, മോണാക്ട്, മാപ്പിളപ്പാട്ട്, കഥാപ്രസംഗം, ഓടക്കുഴൽ, തബല, വയലിൻ, നാടകം എന്നിവ അരങ്ങേറി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സർഗോത്സവം ജൂൺ ഒമ്പതിന് സമാപിക്കും. M K C bureau, Trikaripur.
Kerala സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ Fashion Designing and Garment Technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സിലേക്ക് ഇന്റേൺഷിപ്പോടെ പഠനം പൂർത്തിയാക്കി പി എസ് സി അംഗീകൃത സർട്ടിഫിക്കറ്റ് നേടുവാനുള്ള അവസരം ലഭിക്കുന്നു. F D G T certificate ലഭിച്ചവർക്ക് കെ-ടെറ്റ് എഴുതി സർക്കാർ സ്കൂളുകളിൽ arts and craft, work experience എന്നീ തസ്തികകളിൽ ടീച്ചറാകുന്നതിനും I T I, T G M T instructor തുടങ്ങിയ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഉയർന്ന ശമ്പളത്തിൽ നിയമനം ലഭിക്കുവാനും കൂടാതെ ഗാർമെന്റ്സ് ഇൻഡസ്ട്രികളിൽ ഫാഷൻ ഡിസൈനർ, ക്വാളിറ്റി കൺട്രോളർ തുടങ്ങിയ ധാരാളം തൊഴിലവസരങ്ങളും ലഭിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: മുസ്ലിം, ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്ക് മൈനോറിറ്റി ഗ്രാന്റും എസ് സി എസ് ടി സ്കോളർഷിപ്പും. എല്ലാ വിദ്യാർത്ഥികൾക്കും ബസ് ട്രെയിൻ കൺസെഷൻ ലഭ്യമാണ്. രണ്ട് വർഷ ദൈർഘ്യമുള്ള ഈ കോഴ്സിലേക്ക് പ്രായപരിധി ബാധകമല്ല. S S L C, plus two, degree ഇതിലേതെങ്കിലും യോഗ്യതയുള്ള വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. ക്രിസിയ Training College, near Shoprix Super Market, top of Urban Bank, New Bus Stand, Payyanur, Kannur. Mobile number double nine four seven three nine double eight nine eight. Land phone number zero four nine eight five two zero five seven nine eight.